Shutter ഫ്രെയിംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പാർട്ട് ടു ആണ് കേട്ടോ പൊള്ളാച്ചിയിലുള്ള ട്രിപ്പ്. അപ്പം നമ്മുടെ വണ്ടിയുടെ ലോഡ് കെട്ടുന്നതിന് മുമ്പ് തന്നെ നമ്മ ഒന്ന് ടയറൊന്ന് താഴ്ത്തണം. ബാക്കിലോട്ടുള്ള ബ്രേക്കും ഒക്കെ ഓണാക്കിയതാണ് കേട്ടോ അമ്മ. അപ്പം ഇവിടെ ഉള്ള ലോഡെല്ലാം തന്നെ ഇപ്പം കയറ്റിക്കൊണ്ടിരിക്കണേ കേട്ടോ. പിന്നെ പോരാത്തത് അവർ വണ്ടിക്ക് കൊണ്ടുവന്നിട്ട് അതും കൂടി ലോഡ് ചെയ്യാനുള്ള പരിപാടിയാണേ. അപ്പോൾ താമസിക്കും, നമ്മ എന്ത് വന്നാലും ഇപ്പം നൈറ്റാവും ഇവിടെ നിന്ന് വണ്ടി എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആ കോഴീനെയൊക്കെ നോക്കി എന്ത് വലിപ്പമാണല്ലേ. അപ്പോൾ ഈ കമ്പനിയുടെ മുമ്പിലുള്ളതും ഒരു കോഴി ഫാമാണ് കേട്ടോ. കമ്പനിയുടെ ഉള്ളിലെ കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പം നല്ല അത്യാവശ്യം നല്ല സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അത് ഫാമിൻ്റെ ആ നീളം കണ്ട നല്ല അടിപൊളി പ്ലാനാണ് കേട്ടോ ഇവരുടെ. നല്ല നീളത്തിലാണ് കേട്ടോ ഈ ഫാം ചെയ്തേക്കണത്. അതുപോലെ തന്നെ അവർക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ആണെങ്കിലും ഇങ്ങനെ മെഷീനിലാണ് അവർക്ക് ഫുഡ് കൊടുക്കണത്. അപ്പോൾ നല്ല അടിപൊളി ഐഡിയ ആയിരുന്നു കേട്ടോ ഇത്. ഞങ്ങളുടെ ഓരോ സെക്ഷനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. തേങ്ങ ആദ്യം പൊട്ടിച്ചിട്ട് ഉണക്കണത് ഇത് ഇപ്പം നമ്മൾ കാണുന്നതാണ്. പിന്നെ കുറച്ചിങ്ങോട്ട് മാറിക്കഴിയുമ്പോഴത്തേക്കും ഓരോ ഇതിലായിട്ട് ചെയ്ത് ചെയ്ത് വെച്ചേക്കണേണേ. ഏറ്റവും അവസാനം ഇവിടെ അത് കൊപ്ര പോക്കാനായിട്ട് വെച്ചേക്കണേണ്. ഈ മഴയായതുകൊണ്ട് അവർ ഇങ്ങനെ ഉണ്ടാ ചെയ്യണത്, ചൂട് കൊള്ളിക്കണേ,
ചൂട് കൊള്ളിക്കണേ, പിന്നെ അതിന്റെ പ്രാണി പോകാൻ വേണ്ടിയിട്ടൊക്കെ ആ പൊങ്ങിക്കണ സാധനം കണ്ടോ, അതിന്റെ ഉള്ളിൽ പുകയിട്ടേക്കണേ.
പുകയിട്ടേക്കണേണ് ചെറുതായിട്ട്.
ആ പുകയിട്ട്
പിന്നെ ഇതത് ഓപ്പൺ ആക്കുമ്പോൾ കാണാം കേട്ടോ നമുക്ക്.
സ്റ്റഫിങ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മഴയും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊണ്ടുവന്ന തേങ്ങ മുഴുവനും നനഞ്ഞ തേങ്ങയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അവന്മാര് ഇപ്പൊ വേറെ വണ്ടിയിൽ വേറെ ലോഡ് കൊണ്ടുവന്ന് ഇപ്പൊ ഇറക്കണുണ്ട് ഇവിടെ. അപ്പൊ ആ ലോറിയിൽ വന്നേക്കണ സാധനങ്ങൾ ഇറക്കിയിട്ട് ഇനി പാക്ക് ചെയ്തിട്ട് വേണം നമുക്ക് കയറ്റാനായിട്ട്. അപ്പൊ പിന്നെ നമ്മുടെ പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. ഇപ്പൊ തിന്നാനുള്ള പരിപാടിയൊക്കെ നോക്കണേ. ഇപ്പൊ തൽക്കാലം വൈകുന്നേരത്തെ സ്നാക്സ് ഇതാക്കി. മഴയൊക്കെ കൊണ്ട് പുറത്തോട്ടിറങ്ങാൻ മടി. അപ്പൊ ചാ കാപ്പിയും
തുണിയിലെ ബിസ്ക്കറ്റ്.
യെസ്, നമുക്ക് വൈകുന്നേരത്തെ കടിയും ചായ ഇതാക്കാം.
അടുക്കള ഡ്യൂട്ടി കഴിഞ്ഞിട്ടാ പാത്രമൊക്കെ എല്ലാം കഴുകി സെറ്റാക്കി. നമ്മുടെ സ്റ്റൗ ഒന്ന് അഴിച്ച് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഇതൊക്കെ എല്ലാം അടച്ച് ഗ്യാസിൻ്റെ സിലിണ്ടർ നമുക്ക് ഈ ഒരു ഇത് ഉള്ളു കേട്ടോ, തീരാനായി ഇപ്പം. ആ പരിപാടി കഴിഞ്ഞു. വെച്ച് സിലിണ്ടറും ബാഗും അടച്ച്. അങ്ങനെ നൈറ്റ് ആയപ്പോഴത്തേക്കും വണ്ടിയായിട്ട് പുറത്തായിട്ട് വന്നിട്ടാ ഒരു സ്കൂട്ടർ തന്നവർ, ബൈക്ക് തന്ന്. അപ്പോൾ അതായിട്ട് പുറത്തായിട്ട് വന്നിട്ട് നമ്മ ദേ ഇവിടെ നിന്ന് ബിരിയാണി ഓർഡർ ചെയ്തിട്ടാ ബിരിയാണി മേടിച്ച്. ചേട്ടാ അവിടെ ദേ ബില്ല് ചെയ്യണേ. അപ്പോൾ അങ്ങനെ പാർസൽ മേടിച്ചിട്ട് നമ്മ നേരെ ഇനി കമ്പനിയിലായിട്ട് പോകണം കേട്ടോ, വണ്ടിയുടെ അടുത്താട്ടെ.
അപ്പം മകനെയൊക്കെ വിളിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ബിരിയാണിയൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് ബിരിയാണി അടിയാം.
എന്താണ്?
ബിരിയാണി കഴിക്കണ്ടിരിക്കണേ.
അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മ കമ്പനിയിൽ നിന്ന് തിരിച്ചു പോന്നട്ടാ, ഇറങ്ങി. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മ തൂക്കാൻ വേണ്ടി ഇതേ ഇട്ടിട്ടുണ്ട് കേട്ടാ. കണ്ടെയ്നർ ലോഡൊക്കെ എല്ലാം കെട്ടിട്ടുണ്ട്. നമ്മ ആളിങ്ങനെ ഇറങ്ങി മാറി. അപ്പൊ അവിടെ ഒരു ചെക്ക് ചെയ്യണേ. അങ്ങനെ വെയിറ്റ് ഒക്കെ നോക്കി നമ്മ ദേ പുറത്തായിട്ട് പോന്നു കേട്ടാ. ഇനി ഈ നടുക്കൂടി ഓടിച്ച് വേണം പോകാൻ വേണ്ടി. മൊത്തം മരമാണല്ലോ, സൈഡ് രണ്ട് സൈഡിലും മരമാണ്. നമ്മ ഇങ്ങനെ കുറച്ചിങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കില്ലേ വണ്ടി ഇവിടെ നിർത്തണ്ട വന്നിട്ടാ. കുറെ നേരം ഇങ്ങനെ കുടു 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 വെച്ച് കേട്ടോണ്ടിരിക്കണം. അപ്പൊ ചേട്ടാ അവിടെ നിന്ന് ഞങ്ങൾ ബൈക്കിന് വന്ന സമയത്ത് സ്പാ ഇത് മേടിച്ചായിരുന്നു, സ്ക്രൂ ഞെട്ടും ബോൾട്ട് മേടിച്ചായിരുന്നു. ഇതേ കിടക്കാൻ ഞെട്ടും ബോൾട്ട്. അപ്പൊ അതങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ സൗണ്ട് ഉണ്ടായില്ല. അപ്പൊ നമ്മ പൊള്ളാച്ചിയുടെ മണ്ണിൽ ഇങ്ങനെ വണ്ടി ഒരു സൈഡ് ഒതുക്കിയേക്കണേ കേട്ടോ. വണ്ടി ഒരു സൈഡിൽ ഇങ്ങനെ ഒതുക്കിയിട്ടേക്കണേണ്. അപ്പൊ നമുക്ക് ഞെട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് സംഭവം റെഡിയാക്കാം. ഓക്കെ,
വീഡിയോ
ഞാൻ ബോൾട്ടും കൂടി എടുക്കും ഇട്.
നമ്മത് ഇവിടെ കുറച്ചു നേരം തൂക്കിയിട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ട് മാറ്റിയിട്ടിട്ട് ഇവിടെ കുറച്ചു നേരം ഒന്ന് ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയൊക്കെ ഞാൻ ഇതിനകത്ത് പിൻ ചെയ്യാട്ടാ. കുറച്ച് കിടിലം ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട് Pollachi വാൽപ്പാറ റൂട്ടിൽ. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ആ പാലം തിരിഞ്ഞിട്ട് റൈറ്റിലോട്ടുള്ള വഴി കയറി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോർമലി ലെഫ്റ്റിലോട്ട് തിരിയാൻ പറ്റില്ല. ഈ വണ്ടി തിരിയണ വഴിയിൽ കൂടി നമുക്ക് ഇങ്ങോട്ട് തിരിയാൻ പറ്റില്ല. അത് നമ്മ എന്ത് ചെയ്യും, ഇവിടെ നിന്ന് റോങ് എടുക്കും. അപ്പൊ റോങ് എടുത്ത് തിരിഞ്ഞാലേ നമുക്ക് ഇവിടെ തിരിയാൻ പറ്റുള്ളൂ. അപ്പൊ കണ്ട ആ ബാക്ക് വശം നല്ല കറക്റ്റ് ആയിട്ട് ഇങ്ങനെ ഒടിഞ്ഞിട്ട് വരും. Welcome to Kerala. അപ്പൊ നമ്മ രണ്ട് ചെക്ക് പോസ്റ്റിലും പൈസ കൊടുത്ത് കേരളത്തിലേക്ക് കയറണം. കേരളത്തിലേക്ക് കയറുമ്പോ തന്നെ അന്തസ്സായിട്ട് ഇതിലൂടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും വർക്കിംഗ് ആണെന്ന്
Happy birthday to you, happy birthday to you, happy birthday my dear Baiju ചേട്ടേ, happy birthday to you.
ആ ഇതെന്റെ birthday ആയിരുന്നല്ലേ ഇത്? ഏ ഇന്ന് എത്ര തീയതി? ഏഴാം തീയതി. ഇതേ പന്ത്രണ്ട് മണി, ഏഴാം തീയതി, അല്ല ഇരുപത്തഞ്ചാം തീയതി, ഏഴാം തീയതി എന്റെ മകന്റെ birthday അല്ലേ?
May God bless you dear dear.
oh മതി മതി മതി, പാലക്കാടത്തി.
അങ്ങനെ ബർത്ത്ഡേ അമ്മ ഇവിടെ ആഘോഷിക്കാൻ പോണേ കേട്ടാ.
എന്നാ പിന്നെ അങ്ങോട്ട് തിന്നേക്കാം.
അതെന്തോ
നീ എവിടെ പ്ലാൻ
നേരം അങ്ങനെ പരപരാന്ന് വെളുത്ത് നമ്മ കുറച്ചേരം തൃശ്ശൂർ വണ്ടി ഇട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പൊ വണ്ടി എടുത്ത് മുന്നോട്ട് പോണേ കേട്ടോ. നമുക്കിനി എയർപോർട്ടിന്റെ അവിടെ ചെല്ലണം. അവിടെ ചെന്നിട്ടേട്ടെ.
അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് നമുക്ക് സീൽ ചെയ്യണം.
ആ
അപ്പൊ സീല് അവിടെ നിന്നാണ് ഇട്ടത്. അവരാണെങ്കിൽ എട്ട് ഒമ്പത് മണിക്ക് നമ്മൾ അവിടെ സീലടിക്കാനുള്ള വരുവുള്ളൂ.
ആ അപ്പൊ എത്തിയാ മതി അവിടെ.
സീൽ ചെയ്യണ സീൽ ചെയ്യണ ആളപ്പ അപ്പളേ എത്തുള്ളൂ. ആ
നമ്മിപ്പോ ആറര ഏഴ് മണിയാകുമ്പോ എത്തും അല്ലേ?
ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മൾ അവിടെ എത്തും.
ആ
അപ്പൊ പിന്നെ അവിടെ പോയി കിടന്നിട്ട് കുറച്ചേരം കൂടി അവിടെ കിടന്നുറങ്ങാം.
ഉം എന്നിട്ട് പിന്നെ
തിരക്കാണെങ്കിൽ മുമ്പ് അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാൻ സ്ഥലം പിടിക്കണം. പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം ഉണ്ടായാലും
ആ
തിരക്കാണെങ്കിൽ മുമ്പ് അവിടെ കൊണ്ടിടാം. ചടങ്ങാണ്.
ആഹാ അപ്പൊ
ഒരു മൂന്ന് മൂന്ന് ദിവസത്തെ പണിയാ. ഒരു ആംബുലൻസ് തെറ്റിപ്പോയേക്കണെന്ന് തോന്നുന്നത്, മഴയത്ത് ചവിട്ടിപ്പോയേക്കണ.
നമ്മൊരു ആറര ഏഴ് മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തിയേട്ടാ. പക്ഷേ അപ്പം തന്നെ നമ്മ ഒന്ന് അന്വേഷിച്ചു, പക്ഷേ ഒന്നും ആയിട്ടില്ലായിരുന്നു. പിന്നെ കുറേ നേരം ഇപ്പോൾ ഒരു ഒന്നര മണിയായിട്ടാ ഇപ്പോഴാണ് അവിടെ നിന്ന് ആൾ വന്നതും തിരക്കിയത്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ ദേ ഇവിടെ അകത്ത് കയറ്റണമെന്ന് പറഞ്ഞിട്ടാ. ഇവിടെ എന്തോ എട്ട് ചാക്ക് കൂടി അകത്ത് ആക്കണമെന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മ എന്ത് ചെയ്യുന്നറിയാമോ, ദേ അകത്തോട്ടിട്ടാനുള്ള പരിപാടിയിലാണ് ട്ടാ. അങ്ങനെ അവസാനം കുറേ നേരത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മ ദേ വണ്ടി ഗോഡൗണിൻ്റെ അകത്തായിട്ട് കയറ്റണേ കേട്ടോ. വണ്ടി അകത്തോട്ട് കയറണേ. അങ്ങനെ നമ്മുടെ വണ്ടി ദേ റിവേഴ്സ് വെക്കണേ കേട്ടോ. ഈ ഗോഡൗണിൻ്റെ അകത്തോട്ട് തിരിച്ചിട്ട് കൊടുക്കണേണ്. അപ്പോഴത്തേക്കും അവിടെ നിൽക്കണ എല്ലാം കുറേ ചേച്ചിമാരാണ് കേട്ടോ. അപ്പം നല്ല കുറേ സ്പേസ് ഉണ്ട്, ഇഷ്ടംമാതിരി ഫ്രൂട്ടിൻ്റെ മരമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇവിടുന്ന് വേഗം വിട്ടാൽ മതിയായിരുന്നു. ഇപ്പം തന്നെ ടൈം ഇപ്പോൾ ഒരു മണിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ നമ്മ ഇനി ഇത് റിവേഴ്സ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ പെട്ടെന്ന് കയറ്റുമായിരിക്കും. പിന്നെ സീലും വെച്ച് തരുമായിരിക്കും. പേപ്പറും കൂടി തന്നു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ നേരെ വല്ലാർപാടത്ത് കൊണ്ടുപോവുക. പിന്നെ വല്ലാർപാടത്തിൻ്റെ ഉള്ളിലാണ് ട്ടോ ഇറക്കേണ്ടത്. അങ്ങനെ അവർ പറഞ്ഞ രീതിക്ക് തന്നെ നമ്മൾ ലോഡ് കയറ്റാൻ വേണ്ടി വണ്ടിയൊക്കെ പിടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ അങ്ങനെ ഇറങ്ങാൻ വേണ്ടി പോകണ്ട കേട്ടോ. പേപ്പറും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കണം. പിന്നെ അവിടെ നിന്ന് നമുക്ക് സീലും പേപ്പറൊക്കെ കിട്ടണം. അപ്പോൾ അതൊക്കെ മേടിക്കാനായിട്ട് ദേ ചേട്ടൻ ഇറങ്ങുന്നുണ്ട്. ഇപ്പം നല്ല അടിപൊളി ക്ലൈമറ്റും മഴയൊന്നും ഇല്ല കേട്ടോ ഇപ്പം. അപ്പോൾ ദേ ഇവിടുത്തെ പൈപ്പിൽ നിന്ന് ചേട്ടൻ അങ്ങനെ വെള്ളം എടുക്കണേ കേട്ടാ. അമ്പട കള്ള. അപ്പൊ നമ്മുടെ കഴുകാനൊക്കെ എല്ലാത്തിനും ഉപയോഗിക്കാമല്ലോ, നല്ല വെള്ളം കൂടാതെ അല്ലേ? അല്ലേ ബൈജു തോമസ്? വെള്ളം നിറക്കട്ടെ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വണ്ടി ആ ഗോഡൗണിന്റെ പുറത്തോട്ട് ഇറങ്ങി വന്നിട്ട് കേട്ടാ. നമ്മിപ്പോ നിൽക്കണ മെയിൻ റോട്ടിലാണേ. ചേട്ട വരട്ടെ. അപ്പൊ ഫ്രണ്ട്സ്, ദേശം പാലത്തിന്റെ ബ്ലോക്കാണ് ഈ കാണുന്നത്. നമ്മിപ്പോ അവിടെ നിന്ന് ഇറങ്ങി, അപ്പൊ അങ്ങനെ രണ്ടര മണിയായിട്ടാ നമ്മിപ്പോ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും.
പാലം പണിതോണ്ടിരിക്കണല്ലേ.
ഇനി നേരെ വല്ലാർപാടത്തേക്കാണ് ചേട്ട പോണത്. എന്നെ ഇവിടെ ചേരാനല്ലൂര് ഇറക്കോട്ടാ. എന്നിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോണം. അപ്പൊ നമുക്ക് അടുത്ത ട്രിപ്പ് ബാംഗ്ലൂരാണ്. അപ്പൊ അതിനുള്ള പരിപാടിയൊക്കെ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ ഇറങ്ങും കേട്ടാ. അപ്പൊ ദേശം പാലത്തില് റോഡ് പണി ആയതുകൊണ്ട് നമ്മളത് ഇങ്ങോട്ട് കയറ്റി വിട്ടു കേട്ടാ. ചെറിയ വണ്ടിയൊക്കെ എല്ലാം അധികം ഇല്ല, എന്നാലും കുറച്ചാണ് പോകുന്നുണ്ട്. നമ്മള് ഈ പൊക്കത്തെ പാലത്തിൽ കൂടി കയറ്റി വിട്ട് ഇവിടെ ആദ്യം ചെറിയൊരു ബ്ലോക്ക് കിട്ടി, പിന്നെ ആ വണ്ടി മൂവ് ആവുന്നുണ്ട്. അങ്ങനെ പോണം. ഇപ്പൊ നല്ല മഴക്കാരായിട്ടൊക്കെ ഇരിക്കണേ കേട്ടാ. അപ്പൊ അതെ അവിടെ നല്ല ബ്ലോക്ക്
ബ്ലോക്ക് ഉണ്ടാകേണ്ട സ്ഥലത്ത് ബ്ലോക്ക് ഇല്ല. ഇപ്പൊ ബ്ലോക്ക് ഇല്ലാതെ ബ്ലോക്ക് ഉണ്ടാകാൻ പാടില്ലാത്ത സ്ഥലത്ത് നല്ല ബ്ലോക്ക്.
ബ്ലോക്ക്
ആ സൈഡിലെ ആൾക്കാർക്ക് സുഖമായിട്ട് പോകാൻ അവിടെ കൂടി. വണ്ടി ബ്ലോക്ക് ചെയ്തപ്പോ അവന്മാര് അവിടുത്തെ ആൾക്കാർ മൊത്തം ബ്ലോക്ക് ചെയ്തു.
എട്ട്.
അപ്പം അങ്ങനെ നമ്മൾ ഞാൻ ചേരാനല്ലൂർ ഇറങ്ങിയില്ല കേട്ടാ. കുറച്ചുകൂടി മുന്നോട്ട് പോരട്ടെ എന്ന് വിചാരിച്ച് ബോൾഗാട്ടിൽ ഇറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്താണ് മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാർപാടത്തിനുള്ളിൽ നമ്മളാരെയും കയറ്റില്ല കേട്ടോ, ഡ്രൈവർ മാത്രമേ കയറാൻ പാടുള്ളൂ. അപ്പോൾ കണ്ടെയ്നർ ഇറക്കാൻ വേണ്ടി ചേട്ടക്കേ പോകാൻ പറ്റുള്ളൂ. ഞാനങ്ങനെ ദേ ബോൾഗാട്ടിൽ ഇറങ്ങാൻ വേണ്ടിയാണ് കേട്ടോ വെയിറ്റ് ചെയ്യണത്. ബോൾഗാട്ടിൽ ഇറങ്ങി ബസ് കയറി നേരെ കുമ്പളങ്ങിലോട്ട് പോയാൽ മതി. രണ്ട് ബസ് കയറിയാൽ മതി, എളുപ്പം എത്തും. അപ്പോൾ നമ്മൾ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. ചേട്ടൻ പിന്നെ ഇറക്കി കഴിഞ്ഞിട്ട് ഇനി അടുത്ത കയറ്റാൻ കയറ്റണം, ബാംഗ്ലൂർ കയറ്റാനുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് ക്യാൻസലായെന്നും പറഞ്ഞ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് ചേട്ടാ അവിടെ എത്തിയിട്ടേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് ചേട്ടാ സാവകാശം വീട്ടിലോട്ട് സ്കൂട്ടറിന് വരാമെന്നുള്ള പരിപാടിയാണ് കേട്ടോ.
നമ്മുടെ വണ്ടി കണ്ടെയ്നർ ഇറക്കാൻ വേണ്ടി സമയമായത് പതിനേഴ് അഞ്ചു മണിയായപ്പോ പേപ്പറെല്ലാം കിട്ടി. ഞാൻ കണ്ടെയ്നർ ഇറക്കാൻ വേണ്ടി വല്ലാർപാടത്തേക്ക് കയറണകത്തേക്ക്.